ഇതിൽ അണിയറ പ്രവർത്തകർ തന്നെ അഖിൽ മാരാർ കാരണമാണ് ഈ സിനിമ വിജയിക്കാത്തത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് ഹേർട്ടായിട്ടാന്ന് തോന്നുന്നു ഇങ്ങനെ ഇട്ടത്.
ഓക്കെ, ബേസിക്കലി ഞാനൊരു കാര്യം പറയാം. ബേസിക്കലി പുള്ളീനോടുള്ള അല്ലെങ്കിൽ അഖിൽമാരോടുള്ള രാഷ്ട്രീയ വിരോധം കൊണ്ടല്ല മുള്ളൻകൊല്ലി എന്ന സിനിമ സക്സസ് ആവാതിരുന്നത്. അത് ഞാൻ സത്യസന്ധമായിട്ട് പറയാം. പക്ഷേ പുള്ളി ഈ ചെയ്ത കാര്യങ്ങളൊക്കെ പുള്ളിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നാലും ഏതൊരു ആർട്ടിസ്റ്റ് ആയിരുന്നാലും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പം ഞാനായിരുന്നാലും എൻ്റെ ആദ്യത്തെ സിനിമ പുള്ളിയുടെ അഖിൽമാരാരുടെ ആദ്യത്തെ ആർട്ടിസ്റ്റായിട്ട് വരുന്ന ഒരു അഭിനേതാവായിട്ട് വരുന്ന ആദ്യത്തെ സിനിമയാണ് അഖിൽമാരാർ.
അത് തന്നെ ഇങ്ങനെ നെഗറ്റീവ് കിട്ടുമ്പോ.
മാത്രമല്ല, ഇത് പെരുപ്പിച്ച് പറയേണ്ട ഒരു കാര്യമില്ല. കാരണം ഞാൻ പറയട്ടെ, ഞാൻ ആണെങ്കിൽ എൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ സിനിമയ്ക്ക് 100 അല്ല 1000 ഫ്ലെക്സ് ഞാൻ വെക്കും. ആ സിനിമ ഞാൻ നായകനായിട്ട് വരുന്നതാണെങ്കിൽ എനിക്ക് ആ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് കോൺഫിഡൻസ്, ഞാൻ വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞാണ് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല സിനിമയാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ 100 അല്ല 1000 ഫ്ലെക്സ് ഞാൻ വെക്കും. ഞാൻ ഇതുപോലെ തന്നെ ബിഗ് ബോസിൽ ഇതുപോലെ പോകാൻ പറ്റുമെങ്കിൽ പോകുന്ന രീതിയിൽ യൂസ് ചെയ്യും. ഞാൻ മാത്രമല്ല, ഇതിപ്പോൾ ഏത് വലിയ ആർട്ടിസ്റ്റ് ആയാലും ചെയ്യുന്ന കാര്യം തന്നെയാണ്. ഇപ്പൊ മോഹൻലാൽ നിങ്ങൾ എടുത്തു നോക്കും, മോഹൻലാലിന് ഒരു പടം കുഴപ്പമില്ലാന്ന് തോന്നി, പുള്ളി അടുത്ത് ഇറങ്ങാൻ പോകുന്ന പടമാണ്, പുള്ളിയുടെ ഉത്തരവാദിത്തമാണ് ആ പുള്ളിയുടെയും കൂടി ഉത്തരവാദിത്തമാണ് ആ സിനിമ എന്ന് പറയുന്നത്. സിനിമ എന്ന് പറയുന്നത് ഒരു ടീം വർക്കാണ്. അല്ലാതെ ഞാൻ അഭിനയിച്ചു കഴിഞ്ഞ് ഞാൻ പൈസ വാങ്ങി ഞാൻ ഇനി ഒന്നും ചെയ്യണ്ട അങ്ങനെയല്ല. അപ്പം പുള്ളി ചെയ്ത കാര്യങ്ങളൊക്കെ പുള്ളി മാത്രമല്ല ഏതൊരാളായാലും ചെയ്യുന്ന കാര്യമാണ്. അത് നല്ല കാര്യമാണ്, അതൊരിക്കലും മോശമാണെന്നല്ല, അത് ശരിയാണ്. പക്ഷേ അതിപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.